ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ കണ്ട ആ ദുസ്വപ്നത്തിന് ശേഷം പേടിച്ചരണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. മോളെ എന്നുള്ള ശ്യാമയുടെ നിലവിളി കേട്ട് വേഗം ശ്യാമയുടെ റൂമിലേക്ക് അമൃതെടുത്തി ഓടിയെത്തി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ അമൃതെടുത്തി എന്താ ശ്യാമ, എന്താ പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് അരികിലേക്ക് വന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ശ്യാമയ്ക്ക് കൊടുത്തു. ശ്യാമ അത് കുടിച്ചതിന് ശേഷം അമൃതെടുത്തി ചോദിച്ചു, എന്ത് പറ്റി, എന്താ ശ്യാമയെ ഉണ്ടായത്? അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, ഏട്ടത്തി, എൻ്റെ മോൾക്ക് എന്തോ ആപത്തുണ്ട്. മുമ്പ് ഇതുപോലെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ അത് ഓരോ സൂചനകളായിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മോൾക്ക് എന്തോ ആപത്ത് വരാൻ പോകുന്നു. എന്തായാലും എനിക്ക് നാളെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകണം. മോളുടെ ശത്രുക്കൾ ആരാണെന്ന് ഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചു തരട്ടെ. എന്തായാലും ഏട്ടത്തി, നമുക്ക് നാളെ ക്ഷേത്രം വരെ പോകാം എന്ന് ശ്യാമ അമൃതെടുത്തിയോട് പറഞ്ഞു. അത് കേട്ടതും അമൃതെടുത്തി പറഞ്ഞു, പോകാം ശ്യാമേ, അതിനെന്താ, നമുക്ക് നാളെ തന്നെ പോകാം. പക്ഷേ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നും ഇങ്ങനെ മോളുടെ കാര്യം തന്നെ ആലോചിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള സ്വപ്നങ്ങൾ കാണുന്നത്. എന്തായാലും ഇനിയിപ്പോ എന്താ ഉറങ്ങുവാണോ അതോ എന്താ ഇനി പരിപാടി എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഇനിയിപ്പോ ഉറങ്ങാൻ പറ്റില്ല ഏട്ടത്തി, ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാ അപ്പോ അത്തരം സ്വപ്നങ്ങൾ മനസ്സിലേക്ക് വന്നെത്തും. എന്തായാലും ഇനി ഞാൻ പൂജാമുറിയിൽ പോയിരുന്നോളാം, ഭഗവാന്റെ മുന്നിൽ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം. എന്റെ മനസ്സിന്റെ ആശങ്കകൾ മാറി ഉറക്കം വരുന്ന നേരത്ത് ഞാൻ വന്ന് കിടന്നോളാം എന്ന് ശ്യാമ അമൃതയെടുത്തിയോട് അറിയിച്ചു. അമൃതയെടുത്തി പറഞ്ഞു, ശ്യാമേ, മോളെക്കുറിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ആദി പിടിക്കുന്നത് കൊണ്ടാണ്. ഒരു കാര്യം ഞാൻ പറയാം. ഇങ്ങനെ മോളുടെ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആദി പിടിച്ച് ശ്യാമയ്ക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പിന്നെ മോൾക്കാരുമില്ല എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് പറഞ്ഞതും മോള് ഇക്കാര്യം പോലും ഇതുവരെയായിട്ടും മനസ്സിലാക്കിയിട്ടില്ലെന്നും അമ്മ ആരാണെന്നുള്ള സത്യാവസ്ഥ മോൾക്കറിയില്ല എന്നും തിരിച്ചറിയണമെന്ന് അമൃതയെടുത്തി ശ്യാമയോട് പറയുമ്പോൾ ശ്യാമ പറഞ്ഞു, ഏട്ടത്തി, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ മോളോട് ഞാനാണ് അവളുടെ അമ്മയെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ എൻ്റെ ജീവൻ പോകൂ. അത് എൻ്റെ ജീവൻ പോകുന്ന അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും, എൻ്റെ ജീവൻ പോകുന്ന ആ അവസാന നിമിഷത്തിലാണെങ്കിലും മോളോട് ഞാൻ പറഞ്ഞു ഞാനാണ് നിന്റെ അമ്മയെന്ന്. അതിനുശേഷം എൻ്റെ കണ്ണടഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല ഏട്ടത്തിയെന്ന് ശ്യാമ പറയുമ്പോൾ ഇത് കേട്ട അമൃതയെടുത്തി പറഞ്ഞു, ദേ ശ്യാമേ, വേണ്ടാത്ത വർത്താനമൊന്നും പറയണ്ട. എന്തായാലും ഇനി ഇവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റേ നമുക്ക് പൂജാമുറിയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ നല്ലത്, ഞാൻ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ നന്നായി ഭഗവാൻ ആശ്വസിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോയിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ചുകൊണ്ട് അമൃതയെടുത്തി പൂജാമുറിയിലേക്ക് എത്തുന്നു. അവിടെ വന്നതിന് ശേഷം ശ്യാമ അമൃതയെടുത്തിയോട് പറഞ്ഞു, ഏട്ടത്തി പോയി കിടന്നോ, ഞാനിവിടെ ഇരുന്നോളാം, ഭഗവാന്റെ മുന്നിൽ എങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമാധാനം എന്ന് ശ്യാമ അറിയിച്ചു. പിറ്റേന്ന് രാവിലെ രാധിക കണിമംഗലത്തെ ആ ഷോക്കേസുകളൊക്കെ വൃത്തിയാക്കി തൂത്തുതുടച്ച് വെക്കുമ്പോൾ അവിടേക്ക് മുത്തശ്ശി എത്തി. മോളെ രാധികയെ എന്ന് വിളിച്ചു. ആ എന്താ മുത്തശ്ശി എന്ന് രാധിക ആ മുത്തശ്ശിയോട് ചോദിച്ചതും മുത്തശ്ശി പറഞ്ഞു, മോളെ ഞാനൊരു കാര്യം മോളോട് ചോദിച്ചാൽ മോള് സത്യം പറയുവോ? അത് കേട്ടതും രാധിക ചോദിച്ചു, എന്താ മുത്തശ്ശി? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ മോള് എന്തിനാ വരുണിനെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? അവനോട് എന്തിനാ ഇങ്ങനെയെല്ലാം മോള് പെരുമാറുന്നത്? ആ കൽപ്പനയും ഉർവശിയൊക്കെ പറയുന്നത് കേട്ട് അവരുടെ താളത്തിനൊത്ത് തുള്ളുകയാണ് മോള് അല്ലേ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, മുത്തശ്ശി ഞാൻ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോ ഉടനെ മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം പത്മിനിയും കൽപ്പനയും ഉർവശിയും ഒക്കെ പറഞ്ഞിട്ടാണ് മോൾ ഇതെല്ലാം ചെയ്യുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോ രാധിക വേഗം മുത്തശ്ശിയുടെ കയ്യിൽ കടന്നു പിടിച്ചിട്ട് പറഞ്ഞു, മുത്തശ്ശി ഞാൻ ശരിക്കും അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, അവർക്കാർക്കും അറിയില്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം, എന്നാൽ ഈ മുത്തശ്ശിക്കറിയാം, അതുകൊണ്ടാ മുത്തശ്ശി ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, മുത്തശ്ശി അവരുടെ കാഴ്ചപ്പാടിൽ അവർ ശരിയുണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അമ്മയുടെയും മറ്റുള്ളവരുടെയും ഒക്കെ കാഴ്ചപ്പാടിൽ പ്രിയങ്ക വരുണിന്റെ ഭാര്യയാണ്. ആ സ്ഥാനത്ത് പ്രിയങ്കയെ തന്നെയാണ് വരുൺ കാണേണ്ടത്. പക്ഷേ എൻ്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളുമായിട്ട് നടക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, മോളെ നീ ഇങ്ങനെ ചോദിക്കുമ്പോ ഒറ്റ ഒരു കാര്യം എനിക്ക് മോളോട് ചോദിക്കാനുള്ളത്. മോളിങ്ങനെയൊക്കെ പറയുമ്പോ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ? അവന് വേദന അധികം താങ്ങാൻ കഴിയുന്ന പ്രകൃതമല്ല വരുൺ, അതുകൊണ്ട് തന്നെ അവൻ ഒത്തിരി സഹിച്ചെന്നും വരില്ല. പിന്നെ ഇപ്പോ മോള് ചോദിച്ചതേ ഞാനോ ചോദ്യം ചോദിക്കട്ടെ? അവന്റെ മനസ്സിലുള്ള ചോദ്യം അവൻ ചോദിക്കുന്നത്, അവൻ താലി കെട്ടിയ പെണ്ണിനെ വേണ്ടേ അവൻ സംരക്ഷിക്കാൻ? അവൻ താലി കെട്ടിയ പെണ്ണിനെ വേണ്ടേ അവൻ നോക്കാനും അവളോട് വേണ്ടേ സംസാരിക്കാനും അവളെ വേണ്ടേ ഭാര്യയായി കാണാനും? അപ്പോ ആ ചോദ്യത്തിന് എന്താ മോളെ ഉത്തരം നൽകുക എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, മുത്തശ്ശി എനിക്കറിയില്ല, എൻ്റെ മനസ്സ് അത് മുത്തശ്ശിക്കറിയില്ലേ? മറ്റൊന്നും ഇപ്പൊ ചിന്തിക്കാനോ ആഗ്രഹിക്കാനോ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ഞാനൊരു അനാഥയാണ്. എന്നെ എൻ്റെ അമ്മ എവിടെയോ തെരുവിൽ ഉപേക്ഷിച്ചതുമാണ് എന്ന് വെച്ച് മറ്റുള്ളവർ എൻ്റെ അമ്മയെ പഴി പറയുമ്പോൾ എവിടെയോ ഇരിക്കുന്ന എൻ്റെ അമ്മയെ പഴി പറയുന്നത് കേട്ടു നിൽക്കാൻ എനിക്കാവില്ല. എൻ്റെ അമ്മയെ ആ പാവത്തിനെ ഒരു മോശക്കാരിയാക്കി പറയുന്നത് കേട്ടു നിൽക്കാനും എനിക്കാവില്ല. എനിക്ക് വയ്യ മുത്തശ്ശി, എനിക്കിങ്ങനെ തീ തിന്ന് ജീവിക്കാൻ കഴിയില്ല. എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസ കഥാപാത്രമായി നിൽക്കാൻ കഴിയുന്നില്ല എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, ശരി മോളീ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷേ വരുണിനോട് ആ മുത്തശ്ശി പറയണമെന്ന് രാധിക ആവശ്യപ്പെടുമ്പോൾ മുത്തശ്ശി ചോദിച്ചു, ഞാൻ അവനോട് പറയാം, പക്ഷേ മോൾക്ക് അവനെ മറക്കാൻ കഴിയുമോ പറ എന്ന് മുത്തശ്ശി തന്റെ മുഖത്ത് നോക്കി രാധിക പറയാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ മുത്തശ്ശിയുടെ ചോദ്യത്തിന് മറുപടി നൽകാനാകാതെ കരഞ്ഞുകൊണ്ട് പാവം രാധിക മുത്തശ്ശിയുടെ മുന്നിൽ നിന്ന് പോകുന്നു. അതിനുശേഷം അപ്പുറത്ത് മാറി നിന്ന് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രാധികയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. രാധിക ആ കോൾ അറ്റൻഡ് ചെയ്തതും ഐശ്വര്യയാണ് രാധികയെ വിളിച്ചത്. മോളെ, ഞാനാ അമ്മ. മോളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വരുന്ന കാര്യം? മോൾ എഴുന്നേറ്റോ അതോ ഇപ്പോഴും ബെഡിൽ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഇല്ല ഞാൻ എഴുന്നേറ്റു. ആ എന്നാ ശരി മോളെ, അവിടെ എന്തു പറ്റി, മോളുടെ ശബ്ദം വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും സങ്കടമുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഏയ് ഇല്ല, എനിക്കിവിടെ കുറച്ച് ജോലികൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അപ്പോഴേക്കും ഐശ്വര്യ ചോദിച്ചു, മോള് വല്ലാതെ വിഷമിക്കുന്നുണ്ടല്ലേ, ഏതോ ഒരു വീട്ടില് എന്തൊക്കെയോ ജോലികൾ, അവിടുത്തെ ജോലികൾ മുഴുവൻ എന്റെ മോള് ചെയ്യേണ്ടി വരുന്നു. മോളെ ഞാൻ പറഞ്ഞല്ലേ, അമ്മ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോരട്ടെ, മോൾക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം അമ്മ കൊണ്ടുപോവാം, മോൾ ആഗ്രഹിക്കുന്ന എല്ലാം അമ്മ വാങ്ങിച്ചു തരാം, എന്താ അമ്മ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോരട്ടെ എന്ന് രാധികയോട് ഐശ്വര്യ ചോദിച്ചു. അത് കേട്ടതും രാധിക പറഞ്ഞു, വേണ്ട, ഇപ്പൊ വേണ്ട, ഞാൻ പറയാം എന്ന് പറഞ്ഞ് രാധിക ഫോൺ വെക്കാൻ തുടങ്ങുമ്പോ ഉടനെ ഐശ്വര്യ പറഞ്ഞു, മോളെ കൂട്ടിക്കൊണ്ട് പോരാൻ അമ്മ ആ വഴി വരണോ എന്ന് അന്വേഷിച്ചതും വേണ്ട, ഞാൻ വന്നോളാം എന്ന് രാധിക മറുപടി നൽകി. എന്നാ അമ്മ വെക്കുകയാണ് എന്ന് പറഞ്ഞ് ഐശ്വര്യ ഫോൺ കട്ട് ചെയ്തു. രാധിക അപ്പോഴേക്കും പൂജയ്ക്ക് പങ്കെടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളുമൊക്കെ രാധികയുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ആദ്യം എത്തിച്ചേർന്നത് അവിടേക്ക് ഐശ്വര്യയും മറ്റുള്ളവരും വരുന്നതിന് മുമ്പ് തന്നെ ശ്യാമയും അമൃതേടത്തിയും ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അവർ ഇരുവരും കൂടിയും ക്ഷേത്രത്തിൽ വഴിപാട് കൗണ്ടറിൽ ചെന്ന് വഴിപാട് കഴിക്കാനായിട്ട് നിൽക്കുന്നു. അങ്ങനെ വഴിപാടിന് പേരും നാളും ഒക്കെ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ പൂജാരി പറഞ്ഞു, അപ്പുറത്തേക്ക് മാറി നിന്നോളൂ, തരാം. ഉടനെ തന്നെ പൂജാരി അത് പറഞ്ഞത് കേട്ട് രാധികയ്ക്ക് വേണ്ടിയുള്ള പുഷ്പാഞ്ജലി പറഞ്ഞിട്ട് അവിടുന്ന് അതിന്റെ റെസിപ്റ്റും വാങ്ങി ശ്യാമയും അമൃതേടത്തിയും കൂടി നേരെ ശ്രീകോവിലിന് മുന്നിലേക്ക് എത്തുന്നു. അവിടെ പ്രാർത്ഥിച്ചു നിന്നതിന് ശേഷം പൂജാരി ശ്യാമയ്ക്കും അമൃതയ്ക്കും പ്രസാദം നൽകി. ശ്യാമയും അമൃതേടത്തിയും അവിടെ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടു നിന്നു. പിന്നീട് കാണുന്നത് രാധിക ക്ഷേത്രത്തിലേക്ക് നടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതൊന്നും അറിയാതെയാണ് അവിടെ അമ്മയും അമൃതേടത്തിയും എത്തിയത്. രാധിക വന്നതും രാധിക ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴേക്കും ഐശ്വര്യയും സോനയും ക്ഷേത്രത്തിൽ വന്നെത്തി. രണ്ടുപേരും കാറിൽ നിന്നിറങ്ങിയതിനു ശേഷം സംശയത്തോടെ ഐശ്വര്യയോട് സോന ചോദിച്ചു, മേഡം ഇനി അവൾ വരാതിരിക്കുവോ? ഇത്രയും നേരമായിട്ടും അവളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഐശ്വര്യ പറഞ്ഞു, ഇല്ല അവൾ വരാതിരിക്കില്ല, അവള് അങ്ങനെ ഒരു കാരണവശാലും പൂജകളിലൊന്നും വീഴ്ച വരുത്തുന്നവളല്ല എന്ന് ഐശ്വര്യ പറഞ്ഞു. അത് കേട്ട് എന്തായാലും നമുക്ക് അകത്തേക്ക് പോയി നോക്കാം, ഇനി നേരത്തെ വന്ന് അകത്തെങ്ങാനും ഉണ്ടോന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് രാധിക വരുന്ന കാഴ്ച സോന കണ്ടത്. ഇല്ല മേഡം, ഇത് അവൾ വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് സോന രാധിക വരുന്നത് ഐശ്വര്യ ചൂണ്ടിക്കാണിച്ചു. സോന രാധിക അരികിലേക്ക് വന്നതും സോന ചോദിച്ചു, അല്ല മോളെന്താ വരാൻ വൈകിയത് എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അതിന് ഞാൻ വൈകിയില്ലല്ലോ, കൃത്യസമയത്ത് തന്നെ വന്നല്ലോ, ഞാൻ വരാമെന്ന് പറഞ്ഞ സമയത്ത് എത്തിയല്ലോ എന്ന് രാധിക മറുപടി നൽകി. അത് കേട്ട് കഴിഞ്ഞതും എന്നാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഐശ്വര്യയും സോനയും രാധികയെ വിളിച്ചുകൊണ്ട് നേരെ ക്ഷേത്രത്തിനകത്തേക്ക് കയറി. അപ്പോഴാണ് രാധിക മോൾക്ക് വേണ്ടി ശത്രുസംഹാര പൂജയൊക്കെ കഴിപ്പിക്കാൻ അതിന് റെസിപ്റ്റ് കൊടുത്തിട്ട് ശ്യാമയും അമൃതയിടത്തിയും ചുറ്റുള്ള ഉപപ്രതിഷ്ഠകളെ ആ ചുറ്റമ്പലത്തിന് ചുറ്റുമുള്ള ഉപപ്രതിഷ്ഠകളെ തൊഴുത് വരുന്ന നേരത്താണ് അവിടേക്ക് രാധിക എത്തുന്നത് അമൃതയെടുത്തി കണ്ടത്. രാധികയും രാധികയുടെ പിന്നാലെ ഐശ്വര്യയും അവിടേക്ക് എത്തി. പൂജാരിയോട് പറഞ്ഞതും എല്ലാ പൂജകളും ഭംഗിയായി കഴിപ്പിച്ചിട്ടുണ്ടെന്ന് ഐശ്വര്യയോട് പൂജാരി മറുപടി നൽകുമ്പോൾ ഒന്നും വിഘ്നങ്ങളും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ തിരുമേനി എന്ന് ഐശ്വര്യ ചോദിച്ചു. ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് അയാൾ മറുപടി നൽകിയതും അത് കേട്ട ഐശ്വര്യ പുഞ്ചിരിയോടെ രാധികയോട് തൊഴുതോളാനായി അറിയിക്കുന്നു. അങ്ങനെ രാധിക കണ്ണടച്ച് തൊഴുതുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഐശ്വര്യയും അമൃതയെടുത്തിയും അതുവഴി വരുന്ന കാഴ്ച. അവിടെ നിന്ന് ശ്യാമയും അമൃതയെടുത്തിയും കൂടി വരുന്ന കാഴ്ച സോന കണ്ടത്. വേഗം തന്നെ സോന ഐശ്വര്യയെ വിളിച്ചു. മേഡം ദാ അങ്ങോട്ട് നോക്കിക്കേ എന്ന് പറഞ്ഞതും അമൃതയെടുത്തിയും ശ്യാമയും കൂടി വരുന്നത് കണ്ടതോടെ ഐശ്വര്യക്കാകെ ടെൻഷനായി. ഇനി തന്നെ കണ്ടാൽ അവൾക്ക് പലതും മനസ്സിലാവും. തൽക്കാലം അവരുടെ കണ്ണിൽപ്പെടാതിരിക്കാനായി ഇവിടുന്ന് മാറി നിൽക്കാമെന്ന് തീരുമാനിച്ച് ഐശ്വര്യ സോനയും വിളിച്ച് പെട്ടെന്ന് അവിടെ നിന്ന് ഓടി മറയുന്നു. പിന്നീട് കാണുന്നത് ശ്യാമയും അമൃതയെടുത്തിയും കൂടി പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ ശ്രീഗോപൻ അരികിലേക്ക് നടന്നു വരുമ്പോ അവിടെ വാതുക്കൽ കണ്ണടച്ച് പ്രാർത്ഥനയിൽ മുഴുകി നിൽക്കുന്ന രാധികയെ കാണുന്നു. അതോടെ അമൃതയെടുത്തി ആശങ്കയോടെ ശ്യാമയെ വിളിച്ചു. ശ്യാമേ, ദേ രാധിക മോള് എന്ന് പറഞ്ഞതും അയ്യോ മോള് എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ മോളുടെ അരികിലേക്ക് നടന്നു ചെല്ലാനായിട്ട് ശ്യാമ ഒരുങ്ങുമ്പോഴേക്കും അമൃതയെടുത്തി ശ്യാമയെ പിടിച്ചു നിർത്തി. ശ്യാമേ, ഇതെങ്ങോട്ടാ? അതെ, ഇപ്പൊ ഫിദയല്ല, അത് മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ ശ്യാമ പെട്ടെന്ന് അയ്യോ താൻ ഇട്ടിരിക്കുന്ന വേഷം അത് ഫിദ മേഡത്തിൻ്റെതല്ലല്ലോ എന്ന് മനസ്സിലാക്കി. ഇവിടെ ഇപ്പോ മോളുടെ മുന്നിലേക്ക് ചെല്ലാൻ പാടില്ല എന്നറിയാവുന്നത് കൊണ്ട് പെട്ടെന്ന് അമൃതയിടത്തെയും ശ്യാമയും കൂടി അവിടെ കണ്ട ഒരു വള്ളിപ്പടർപ്പിനിടയിലേക്ക് മറിഞ്ഞു നിന്നു. എന്നിട്ട് രാധിക അവരെ കാണുന്നുണ്ടോ എന്ന് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമ്പോ അപ്പുറത്തെ രാധികയുടെ അരികിലേക്ക് നടന്നു വന്ന ശ്യാമയും അമൃതയിടത്തിയും ഐശ്വര്യയെയും സോനയെയും അവിടെ എവിടെയെങ്കിലും കാണാൻ സാധ്യതയുണ്ടോ എന്നും അവരുടെ കണ്ണിൽ പെടാതെ രക്ഷപ്പെടാൻ എന്താ പോംവഴിയെന്ന് ഐശ്വര്യയും തീരുമാനിച്ചു. ഇനി എന്തായാലും ഇവിടെ നിന്നാൽ പ്രശ്നമാകും. രാധികയ്ക്കരികിലേക്ക് നമ്മൾ ചെന്നാൽ ചിലപ്പോൾ അത് അവർക്ക് കണ്ടെത്താൻ എളുപ്പമാകും. അതുകൊണ്ട് മേഡം നമുക്കിവിടെ നിൽക്കണോ എന്ന് സോന ചോദിച്ചത് കേട്ട് ഐശ്വര്യ തൽക്കാലം ഒരു തീരുമാനം എടുത്തു. എന്തായാലും നമുക്ക് പോയേക്കാം, ഇനിയിപ്പോ പിന്നെ ഒരു ദിവസമാട്ടെ, രാധികയെ വിളിച്ചു വരുത്തി നമുക്ക് അവളെ പേപ്പേഴ്സ് സൈൻ ചെയ്യിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തൽക്കാലം അവരുടെ മുന്നിലേക്ക് ചെല്ലണ്ട. ഇനി എന്തെങ്കിലും സംശയം അവർക്ക് തോന്നിയാലോ, അമ്മയെ കണ്ടു എന്നെങ്ങാനും രാധിക പറഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാവുമല്ലോ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ രണ്ടുപേരും രാധികയോട് പോലും യാത്ര പറയാതെ വേഗം അവിടെ നിന്ന് പോകുന്നു.